സൂര്യപ്രകാശം, വായു, വെള്ളം, ഇത്തരത്തിലുള്ള നമ്മൾ പൊതുവെ നിർജീവം എന്ന് വിളിക്കുന്ന നിർജീവ പദാർത്ഥങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോസിന്തസിസ് എന്ന മനോഹരമായ പ്രക്രിയയിലൂടെ ജീവ ഊർജമുണ്ടാക്കുന്ന ഭൂമിയിലെ വിശിഷ്ടരായ ഒരു വർഗമാണ് സസ്യങ്ങൾ. ഈ സസ്യങ്ങൾക്കാണ് ഇത് സാധിക്കുള്ളൂ. പൊതുവെ സസ്യങ്ങൾക്കുള്ള കഴിവാണത്. അവ എന്തു ചെയ്യുന്നു? സൂര്യപ്രകാശത്തെയും ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന മറ്റെല്ലാത്തിനെയും വായുവിനെയൊക്കെ കൂടെ ചേർത്തുകൊണ്ട് അവരുടെ ഇലകളിൽ വെച്ചൊരു പാചകം നടത്തുന്നു. അതിനെ നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് വിളിക്കുന്നു, പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണം എന്ന പ്രക്രിയ ഈ ഭൂമിയിൽ നടക്കുന്ന ജീവൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായൊരു പ്രക്രിയയാണ്. ജീവൻ എന്ന ആ പ്രതിഭാസത്തിൻ്റെ അടിസ്ഥാന പ്രക്രിയയാണ്. അങ്ങനെ ഒരു പ്രക്രിയ ഇല്ലെങ്കിൽ ഈ ജീവൻ്റെ ചെയിൻ തന്നെ അവിടെ കട്ടാവും. പ്രകാശ സംശ്ലേഷണം എന്ന പ്രക്രിയ നടക്കുമ്പോൾ അവിടെ ഒരു ജീവനുള്ള എനർജി ഉണ്ടാവുന്നു. മനസ്സിലാക്കണം നമ്മളത്. ഒരു സൗരോർജം ഒരു ജീവനുള്ള എനർജിയല്ല. വെള്ളത്തിലുള്ളത് അല്ലെങ്കിൽ വായു ഒന്നും തന്നെ ഒരു ജീവനുള്ള എനർജിയല്ല. അതെല്ലാം ഒരു എനർജിയാണ്, ബട്ട് അതൊന്നും ജീവനുള്ള എനർജിയല്ല. ഇവയുടെ ഒരു കോമ്പിനേഷനിൽ നിന്നുകൊണ്ട് സസ്യങ്ങൾ ഉണ്ടാക്കുന്നതാണ് ജീവനുള്ള എനർജി. അവ ആ സസ്യത്തിന് വളരാൻ വേണ്ടിയിട്ടാണ് സസ്യം ഉണ്ടാക്കുന്നത്. അത് കൂടാതെ സസ്യം അത് പഴങ്ങളിലും വിത്തുകളിലും ഒക്കെ സ്റ്റോർ ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ബോഡിയിൽ, അതിൻ്റെ ഇലയിലൊക്കെ ആ എനർജിയെ സ്റ്റോർ ചെയ്യും. ഈ സ്റ്റോർ ചെയ്യുന്ന എനർജിയെ ജന്തുക്കൾ ഭക്ഷിക്കും. ജന്തുക്കൾ ഭക്ഷിക്കും. ആ ഭക്ഷിക്കുമ്പോൾ അവിടെ നിന്നും ആ ഊർജം നമ്മളിലേക്ക് ട്രാൻസ്ഫർ ആവും, ജന്തുക്കളിലേക്ക് ട്രാൻസ്ഫർ ആവും. ചില ജന്തുക്കൾ ആ ജന്തുക്കളെ ഭക്ഷിക്കും. അപ്പോൾ ആ ഊർജം അങ്ങോട്ട് ട്രാൻസ്ഫർ ആവും. അപ്പോൾ ഇങ്ങനെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ജീവനുള്ള വസ്തുക്കൾ നമ്മുടെ അച്ഛനും അമ്മയും കഴിച്ചിട്ടുണ്ട്. അവർ ഉരുളക്കിഴങ്ങ്, ഗോതമ്പ്, അരി, ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങൾ ഇവയെല്ലാം കഴിച്ച് അവരുടെ ശരീരത്തിൽ ഊർജം നിറയ്ക്കുന്നു. നമ്മൾ ഭക്ഷണമായും ലിക്വിഡായും വായുവായും ഡയറക്റ്റ് സൗരോർജമായും ഒക്കെ നമ്മുടെ ശരീരം പ്രകൃതിയിൽ നിന്ന് സദാ ഊർജത്തെ കൺസ്യൂം ചെയ്യുന്നുണ്ട്. സസ്യങ്ങളെയോ സസ്യങ്ങളെ തിന്നുന്ന ജന്തുക്കളെയോ ഒക്കെ തിന്ന് നമ്മളുടെ ശരീരം ഊർജത്തെ ഇങ്ങനെ കൺസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ കൺസ്യൂം ചെയ്യുന്ന ഊർജം പല തരത്തിൽ പ്രവർത്തിക്കും. നമ്മൾ ഈ കൺസ്യൂം ചെയ്യുന്ന, ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ അച്ഛനും അമ്മയും കൺസ്യൂം ചെയ്യുന്ന, പ്രകൃതിയിൽ നിന്ന് കൺസ്യൂം ചെയ്യുന്ന സസ്യങ്ങളെയോ ജന്തുക്കളെയോ അതിനെ പല തരത്തിൽ ശരീരം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നൊക്കെ ഒരു ഒരു വലിയ ഭാഗം വേസ്റ്റായിട്ട് തന്നെ പുറന്തള്ളും. ശരീരം അത് ഉപയോഗിക്കില്ല. മലമൂത്രാദികളൊക്കെ ആയിട്ട് അത് ശരീരം പുറന്തള്ളും.
അതിൻ്റെ എനർജി പോർഷൻ നമ്മുടെ ശരീരം ആഗിരണം ചെയ്ത് ശരീരത്തിൽ വയ്ക്കും. ഈ ആഗിരണം ചെയ്യുന്ന എനർജി പോർഷൻ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ ഭാഗങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ടാവും. ഈ ഡിസ്ട്രിബ്യൂട്ട് ആകുന്ന എനർജി ഹൃദയത്തിലെത്തുമ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ്ങിന് വേണ്ട എനർജി ആയിട്ട് മാറും. ആമാശയത്തിലെത്തുമ്പോൾ അത് ദഹിക്കുവാനുള്ള ഉപാപചയ പ്രവർത്തനങ്ങൾക്കുള്ള കരണ്ടായിട്ട് പ്രവർത്തിക്കും. ഇതിങ്ങനെ ഓരോ അവയവങ്ങളിലേക്ക് പോകുമ്പോൾ അതാത് അവയവങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള എനർജി ആയിട്ട് മാറും. ഇത് തലച്ചോറിലേക്ക് പോകുമ്പോൾ നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള എനർജി ആയിട്ട് മാറും. തലച്ചോറിൻ്റെ ഡ്യൂട്ടി തലച്ചോറ് ചെയ്യും. അപ്പോൾ നമുക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഊർജ്ജമായിട്ട് പ്രവർത്തിക്കുന്ന അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ഫ്യൂവൽ, അത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്നും ശ്വസിച്ച വായുവിൽ നിന്നും കുടിച്ച വെള്ളത്തിൽ നിന്നും ഒക്കെയാണ് ശേഖരിക്കപ്പെടുന്നത്. നമ്മളുടെ മനുഷ്യൻ്റെ ഒരു കോശം എന്നുള്ളത് കുറേയധികം രാസപ്രവർത്തനങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് ഒരു കോശം. ഒരു കോശത്തിനകത്ത് എന്താ സംഭവിക്കുന്നത്? ഊർജം ഉണ്ടാക്കുന്നു. ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഏറ്റവും മിനിയേച്ചർ രൂപത്തിലുള്ളൊരു ഫാക്ടറിയാണ് കോശം. അങ്ങനെ ഒരു കോശത്തിൽ ആ ഊർജം നിർമ്മിക്കൽ നടക്കുന്നു. ആ കോശത്തിന് കോശത്തിൻ്റേതായ ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, ഒരു അവയർനെസ് ഉണ്ട്. ആ അവയർനെസ്സിനെ നമുക്ക് നമ്മളുടെ മനുഷ്യൻ്റെ ബോധവുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കാനൊന്നും പറ്റില്ല. അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഒരു അവയർനെസ് ആണ്, അതൊരു കോൺഷ്യസ്നെസ് ആണ്, കോശത്തിൻ്റെ കോൺഷ്യസ്നെസ്. ഈ കോശങ്ങൾക്കെല്ലാം കോൺഷ്യസ്നെസ് ഉണ്ട്, ചെറിയ ഒരു ലെവലിലുള്ള അവയർനെസ് ഉണ്ട്. ഈ കോശങ്ങൾ ഒരുപാടെണ്ണം ഒരുമിക്കുമ്പോൾ ഒരു ടിഷ്യൂ ഉണ്ടാവുന്നു, ബോഡിയിലെ ഒരു പ്രത്യേക ടിഷ്യൂ ഉണ്ടാവുന്നു. ആ ടിഷ്യൂവിന് ഒരു കോശത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വലിയ അവയർനെസ് ഉണ്ട്, കോൺഷ്യസ്നെസ് ഉണ്ട് ടിഷ്യൂവിന്. ആ ടിഷ്യൂവിന് കോശത്തേക്കാൾ കുറച്ചുകൂടെ നിലവാരം കൂടിയ കോൺഷ്യസ്നെസ് ആണ് ഉള്ളത്. ഈ ടിഷ്യൂസ് ഇങ്ങനെ അനവധി ചേർന്ന് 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 ഒരു അവയവമുണ്ടാകുന്നു. ഒരു അവയവത്തിന് ആ അവയവത്തിൻ്റെതായ ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്. ഇങ്ങനെ അവയവങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു അവയവ വ്യൂഹമുണ്ടാകുന്നു. ഈ അവയവ വ്യൂഹത്തിന് ഒരു അവയവത്തിനേക്കാൾ കോൺഷ്യസ്നെസ് ഉണ്ട്, കുറച്ചുകൂടെ ബോധമുണ്ട് അതിന്. ഈ അവയവ വ്യൂഹങ്ങൾ പലതും ചേർന്ന് നമ്മളുണ്ടായിരിക്കുന്നു. നമ്മൾക്ക് അതിനേക്കാളും വലിയ ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കോൺഷ്യസ്നെസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? കോൺഷ്യസ്നെസ് എവിടെയാണ് ഇരിക്കുന്നത്? ബോധം എവിടെയാണ് ഇരിക്കുന്നത്? ഈ ചോദ്യത്തിനേ പ്രസക്തിയില്ല. കാരണം ഈ ബോധം ഇരിക്കാത്ത ഒരു ഒരു മില്ലിമീറ്റർ സ്ഥലം ഈ ബോഡിയിലില്ല. ഓരോ കോശത്തിനുള്ള ബോധം ഒരു ടിഷ്യൂവിൻ്റെ ബോധമായിട്ട് മാറുന്നു. ആ ടിഷ്യൂസിൻ്റെ ബോധം അവയവത്തിൻ്റെ ബോധമായിട്ട് മാറുന്നു. അവയവത്തിൻ്റെ ബോധം അവയവ വ്യൂഹങ്ങളുടെ ബോധമായിട്ട് മാറുന്നു. അവയവ വ്യൂഹങ്ങളുടെ ബോധം ഒരു ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ജീവിയുടെ സമ്പൂർണ്ണ ബോധമായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിങ്ങനെ അവസാനം ഈ കോശങ്ങൾ മരിക്കുന്നു, അല്ലെങ്കിൽ അവയവങ്ങൾ മരിക്കുന്നു.
അങ്ങനെ അങ്ങനെ തിരിച്ച് അത് ഡിമോളിഷും ആവുന്നു. ഇങ്ങനെയാണ് ബോധമുണ്ടായി വരുന്നതും ബോധം ഇല്ലാതെയാകുന്നതും. ഇങ്ങനെയാണ് കോൺഷ്യസ്നെസ്സിൻ്റെ പ്രവർത്തനം. അപ്പോൾ നമ്മളുടെ ബോധം എങ്ങനെയാണ് ഉണ്ടായത്? നമ്മളുടെ അച്ഛനും അമ്മയും കഴിച്ച് കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് കുറേ ഭാഗം ശരീരത്തിൻ്റെ പല പ്രവർത്തനങ്ങളിലേക്കും പോകുന്നുണ്ട്, പലതും ഉണ്ടാകുന്നു. അതിൽ നിന്നാണ് ബ്ലഡ് ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് മാംസം ഉണ്ടാകുന്നത്, മജ്ജയുണ്ടാകുന്നത്, അതിൽ നിന്നാണ് മുടി ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് നഖം ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് ബീജവും അണ്ഡവും ഉണ്ടാകുന്നത്. മാതാവിൻ്റെ അണ്ഡവും അച്ഛൻ്റെ ബീജവും ഉണ്ടാകുന്നത് അതിൽ നിന്നാണ്. അങ്ങനെ അവരുടെ ശരീരത്തിൽ അവർ കഴിച്ച ഭക്ഷണം, വെള്ളം, വായു തുടങ്ങിയവയിൽ നിന്നും ശേഖരിച്ച ഊർജത്തിൻ്റെ റീപ്രൊഡക്റ്റീവ് പർപ്പസിന് വേണ്ടി എസൻസ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബീജവും അണ്ഡവും. ഈ ബീജത്തിനും അണ്ഡത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ശരീരത്തിലെ മറ്റ് കോശങ്ങൾ പോലെയല്ല ബീജത്തിൻ്റെ കോശവും അണ്ഡത്തിൻ്റെ കോശവും. അവ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കോഡ് ചെയ്ത് വെച്ചിട്ടുള്ള കോശങ്ങളാണ്. ഒരുപാട് അറിവുകൾ കോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൽ. രണ്ട് ജനിതക പാരമ്പര്യത്തിൽ നിന്നുള്ള അറിവുകളുടെ ശേഖരണം പേറുന്ന ചിപ്പുകളാണിവ. രണ്ട് തരം ഇൻഫർമേഷനുകളുള്ള രണ്ട് ചിപ്പുകൾ സംഗമിച്ച് അത് രണ്ടും കൂടെ ഒന്നാകുന്നു അവിടെ. അതൊരു ഭ്രൂണമായി മാറും. അപ്പോൾ അവിടെ ഒരു കൃത്യമായ ഒരു കോമ്പിനേഷൻ അവിടെ സംഭവിക്കും. ആണിൻ്റെയും പെണ്ണിൻ്റെയും ക്രോമസോമുകൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എടുത്ത് അവിടെ ഒരു പുതിയ ഒരു സ്ട്രക്ചർ ഡെവലപ്പാവും. അങ്ങനെ അതൊരു ഏകകോശമായി മാറും. ആ ഏകകോശം ആ മൊമെൻറ്റ് മുതൽ അപാര പ്രവർത്തനത്തിലാണ്, ചലനത്തിലാണത്. കണ്ടിന്യൂ ആയിട്ട് വിഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോശങ്ങൾ വിഭജിച്ച് വിഭജിച്ച് ചലിച്ച് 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 അതിൽ ഹാർട്ട് ഉണ്ടാവാൻ തുടങ്ങുന്നു, ചെറിയ പൾസ് ആരംഭിക്കുന്നു. അങ്ങനെ അങ്ങനെ അതിൻ്റെ ഓരോരോ പ്രവർത്തനങ്ങൾ ഡെവലപ്പായി ഡെവലപ്പായി വരുന്നു. അങ്ങനെ അതൊരു ശരീരമായിട്ട് ഡെവലപ്പാകുന്നു. അപ്പോൾ അതെങ്ങനെ ശരീരമായിട്ട് ഡെവലപ്പാകുന്നത്? ഇത് ഒരു കോശത്തിൽ നിന്നും ഒരു ശരീരമായി മാറുവാനുള്ള ജെനിറ്റൽ കോഡ് ഈ ബീജത്തിലും അണ്ഡത്തിലുണ്ട്. അത് അതൊരു മനുഷ്യനായി മാറുവാനുള്ള മെക്കാനിസത്തിൻ്റെ കോഡ് ഈ അണ്ഡത്തിലും ബീജത്തിലുമുണ്ട്. ആ കോഡ് ഡെവലപ്പായിട്ട് അങ്ങനെ ആ ശിശുവായിട്ട് മാറുന്നു. അങ്ങനെയാണ് നമ്മളുണ്ടായത്. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് ബീജവും അണ്ഡവും ഉണ്ടായത്. അതിൽ നിന്നാണ് നമ്മളുടെ ആദിമ കോശരൂപത്തിലേക്ക് നമ്മളുണ്ടായത്. പിന്നീട് അമ്മ കഴിക്കുന്നതും അമ്മ കുടിക്കുന്നതും അമ്മ ശ്വസിക്കുന്നതുമായ എല്ലാ ഊർജങ്ങളും അതിൽ നിന്ന് കടമെടുത്ത് കടമെടുത്തിട്ടാണ് പൊക്കിൾക്കൊടി ബന്ധത്തിലൂടെ കുഞ്ഞായ നമ്മൾ അമ്മയുടെ ഉദരത്തിനകത്ത് വളരുന്നത്, ഗർഭാശയത്തിനകത്ത്. അപ്പോൾ അമ്മയുടെ ഫുഡിൽ നിന്നും പങ്ക് കൈപ്പറ്റിയിട്ടാണ് നമ്മൾ ആ ഊർജം ശേഖരിച്ച് വളർന്ന് വലുതാവുന്നത്. അപ്പോഴും നമ്മൾ പ്രകൃതിയിൽ നിന്ന് കൺസ്യൂം ചെയ്തിട്ടാണ് നമ്മുടെ ബോഡി വളർത്തിയതും നമ്മുടെ മസ്തിഷ്കം വളർത്തിയതും എല്ലാം. അങ്ങനെ ഒരു ഏകദേശം ഒരു ബോധത്തോടു കൂടെ ഒരു ഒരു ബേസിക് വയറിങ് കഴിഞ്ഞ ഒരു ബേസിക് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷനൊക്കെ നടന്നിട്ടുള്ള ഒരു സിസ്റ്റമായിട്ടാണ് നമ്മൾ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത്. ഒരു ബേസിക് സോഫ്റ്റ്വെയർ അതിൽ ഇൻസ്റ്റാൾഡ് ആണ്.
അപ്പം പിന്നെ ഭൂമിയിലേക്ക് ജനിച്ച് വീണതിന് ശേഷം പല തരത്തിലും ഇതിലേക്ക് പല സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കും, ഒരു സിസ്റ്റം പോലെ ചിന്തിക്കും. ഇതിലേക്ക് പല സോഫ്റ്റ്വെയറുകളും ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നു. ചില സോഫ്റ്റ്വെയറുകൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുണ്ട്. ഇപ്പോൾ ചില വിൻഡോസിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ചിലത് മാക്കിൽ പറ്റില്ല, മാക്കിലെ ചിലത് വിൻഡോസിൽ പറ്റില്ല എന്നൊക്കെ പറയുന്ന പോലെ ചില സോഫ്റ്റ്വെയർ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിസ്ഥാന സോഫ്റ്റ്വെയറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും അത്. അതാണ് അച്ഛനും അമ്മയും ഉണ്ടാക്കിയ സോഫ്റ്റ്വെയർ, അച്ഛനും അമ്മയിൽ നിന്നും നമുക്ക് പകർന്നു കിട്ടിയ സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയറിലേക്ക് മാച്ച് ആവാത്ത സോഫ്റ്റ്വെയറുകൾ ചുറ്റും എല്ലാവരും നിന്ന് കാണിച്ചു കൊടുത്താലും അത് ഇതിലേക്ക് കയറില്ല, അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, അതിലൊരു കൊഡക് എറർ ഉണ്ടായിരിക്കും. ബട്ട് സാധ്യതയുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ ഇതിൽ ഇൻസ്റ്റാൾ ആവും. അതായത് ചുറ്റുമുള്ള ആളുകൾ കാണിക്കുന്നതും പെരുമാറുന്നതുമായിട്ടുള്ള സകല കാര്യങ്ങളും അബ്സോർബ് ചെയ്ത് അബ്സോർബ് ചെയ്ത് ഇതിൻ്റെ കയ്യിലുള്ള ഈ റോ സോഫ്റ്റ്വെയറിനെ ഇത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും. അതിൻ്റെ കൂടെ തന്നെ കഴിച്ചതും കുടിച്ചതും ശ്വസിച്ചതും എല്ലാം ചേർത്ത് വീണ്ടും എനർജി സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ജീവൻ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, ശരീരവും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ മനസ്സും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്യുമുലേറ്റഡ് ആണ് മനസ്സിലാണ്. മനസ്സെന്ന് പറയുന്നത് ഒരു സോളിഡ് യൂണിറ്റ് ഒന്നുമല്ല. നമ്മൾക്ക് ആറ് മാസം പ്രായമുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ മനസ്സല്ല നമുക്ക് അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴുള്ള മനസ്സ്. ആ മനസ്സിലേക്ക് പുതിയ ഒരുപാട് സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിട്ടുണ്ടാവും. പുതിയ ഇൻഫർമേഷൻ, പുതിയ എനർജി ഒക്കെ അവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. മനസ്സ് മാത്രമല്ല, ശരീരവും അക്യുമുലേറ്റഡ് ആണ്. നമ്മൾ ആറ് മാസം പ്രായമുള്ളപ്പോൾ ഉണ്ടായിരുന്ന ആ ശരീരമൊന്നും ആയിരിക്കില്ല അഞ്ച് വയസ്സുള്ള പ്രായമുള്ള കുട്ടിയുടെ ശരീരത്തിൽ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കോശം പോലും അതിലിപ്പം ഉണ്ടാവില്ല, അന്നത്തെ ഒരു കോശം പോലും ഇന്നുണ്ടാവില്ല അതിൽ. അത്രയധികം കോശങ്ങൾ മരിച്ചുകൊണ്ടേയിരിക്കുകയും ജനിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന, സ്ഥിരം മരിച്ചുകൊണ്ടിരിക്കുകയും സ്ഥിരം ജനിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സാധനമാണ് ശരീരം. അല്ലാതെ നമ്മളിങ്ങനെ വിചാരിക്കരുത് നമ്മളൊരു ദിവസം ജനിച്ചു പിന്നെ നമ്മളിങ്ങനെ വീർത്ത് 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 വന്നു പിന്നെ ഒരു ദിവസം മരിക്കുകയാണെന്നല്ല. നമ്മൾ എന്നും മരിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്, ജനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കോശത്തിൻ്റെ ഭാഷയിൽ ചിന്തിച്ചാൽ നമ്മൾ എന്നും കോടാനുകോടി കോശങ്ങൾ മരിച്ചു പോവുകയും കോടാനുകോടി കോശങ്ങൾ പുതിയത് ജനിക്കുകയും ചെയ്യുന്ന ഒരു ജീവിയാണ്. എന്നാണോ ശരീരത്തിന് ഈ പുതിയ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ശേഷി കുറഞ്ഞു കുറഞ്ഞു വരികയും പഴയ കോശങ്ങൾ മരിച്ചു പോകുന്നത് സ്റ്റോപ്പ് ആവുകയും ചെയ്യില്ല. അങ്ങനെ സംഭവിക്കും. പഴയ കോശങ്ങൾ നശിച്ചു പോകുന്നത് നിൽക്കുന്നില്ല, പക്ഷെ പുതിയ കോശങ്ങൾ ഉണ്ടാക്കാനുള്ള എബിലിറ്റിയുടെ ശേഷി കുറഞ്ഞു. അപ്പോഴാണ് ഈ ശരീരത്തിന് വാർദ്ധക്യം ബാധിക്കുന്നത്. അപ്പോഴാണ് അവയവങ്ങൾ കേടായി തുടങ്ങുന്നത്, ശരീരം ത്വക്ക് ചുക്കിച്ചുളിയാൻ തുടങ്ങുന്നതൊക്കെ. എന്താ? പഴയ കോശങ്ങൾ നശിക്കുന്നത് മുറ പോലെ നടക്കുന്നു, പുതിയ കോശങ്ങളൊട്ടും ഉണ്ടാകുന്നില്ല. ആ ശേഷി കഴിഞ്ഞ് കഴിഞ്ഞ് തുടങ്ങുകയാണ്. ഒരു യന്ത്രത്തിൻ്റെ കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ, അതിൻ്റെ പേരാണ് വാർദ്ധക്യം. അപ്പോൾ ബോഡി എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എപ്പോഴും സദാസമയം അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നൊരു യന്ത്രമാണ്. മനസ്സും അതുപോലെയാണ്, മനസ്സും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളുടെ ആറുമാസം പ്രായമുള്ളപ്പോഴത്തെ മനസ്സല്ല അഞ്ച് വയസ്സിലെ മനസ്സ്, അഞ്ച് വയസ്സിലെ മനസ്സല്ല പത്ത് വയസ്സിലെ മനസ്സ്, ആ മനസ്സല്ല പതിനഞ്ച് വയസ്സിലെ മനസ്സ്. ഇപ്പോഴത്തെ നിങ്ങളുടെ മനസ്സ് ആ മനസ്സൊന്നുമല്ല. മനസ്സ് അനവധി കാര്യങ്ങൾ പുതിയത് ചേർക്കപ്പെട്ടും പഴയതെടുത്ത് കളഞ്ഞും അപ്ഡേറ്റായി അപ്ഡേറ്റായി ഡെവലപ്പായി കൊണ്ടേയിരിക്കുന്ന സാധനമാണ് അവെയർനെസ്. അങ്ങനെ നമ്മളുടെ മരണശേഷം ശരീരം എൻഡാവുന്നില്ല. നമ്മളെല്ലാവരും പറഞ്ഞു മരണശേഷം ശരീരം നശിച്ചു പോകുന്നു എന്നാണ്. നശിച്ചൊന്നും പോകുന്നില്ല. ഈ ഭൂമിയിലുള്ള ഒരു സാധനം നശിച്ചു പോകുന്നില്ല. അത് ആദ്യം മനസ്സിലാക്കണേ. ശരീരം എന്ന് ചിന്തിക്കല്ലേ, ശരീരമല്ല ഇത്. ഇതൊരു ഒരു വലിയ എനർജി യൂണിറ്റാണ് ശരീരം എന്നുള്ളത്. ഇതിലൊരുപാട് എനർജി ഉണ്ട്. ഈ എനർജിയെ പ്രകൃതി അടുത്ത ജീവികൾക്ക് എടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ നമ്മളങ്ങനെ സസ്യങ്ങളെ കൊന്നിട്ടും ജന്തുക്കളെ കൊന്നിട്ടുമാണ് നമ്മൾ തിന്നുന്നത്. ഈ ജീവൻ ഇവിടെ എൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ ശരീരം യൂസ്ഫുൾ അല്ലാതെ ആയി മാറി എന്നൊക്കെ തോന്നുന്ന പോയിന്റിലും അതിൽ ഒരു സാധനവും അവിടെ എൻഡാവുന്നില്ല. ആ എനർജി കംപ്ലീറ്റ് മറ്റൊരു ജീവിയിലേക്ക് കൺസ്യൂം ആയി പോകുന്നു. അരി ഗോതമ്പ് കൺസ്യൂം ചെയ്തും കണ്ടമാനം കോഴികളെയും പോത്തുകളൊക്കെ കൺസ്യൂം ചെയ്തിട്ടായിരിക്കും ഈ ജീവിയായിട്ടുണ്ടാവുക. ഇതുപോലെ മറ്റു ജീവികൾ നമ്മളെയും കൺസ്യൂം ചെയ്യുന്നു. അങ്ങനെ ഈ ബോഡിയുടെ രൂപത്തിലുണ്ടാവുന്ന എനർജി യൂണിറ്റിൽ ഇതിലുണ്ടായിരുന്ന യൂണിറ്റ് ഓഫ് എനർജിയെ മറ്റു ജീവജാലങ്ങൾ കൺസ്യൂം ചെയ്യുന്നതോടുകൂടെ നമ്മൾ അടുത്തൊരു ജീവിയായി അവിടെ പുനർജനിക്കുന്നു. ഇതിനെയാണ് സയൻറ്റിഫിക് ടേമിൽ പുനർജന്മം എന്ന് വിളിക്കുന്നത്. ഒരു ഒരു കാലത്ത് അത് കടലയായിട്ട് പുനർജനിച്ചിട്ടുണ്ടായിരുന്നു. ഈ കടല അരച്ച് എന്താ പിണ്ണാക്കും മറ്റുമായിട്ട് കോഴിക്ക് തിന്നാൻ കൊടുത്തു. അപ്പോൾ അത് ആ കടല കോഴിയായി പുനർജനിച്ചു. കോഴിയെ കൊന്നിട്ട് നമ്മൾ തിന്നു. അപ്പോൾ ആ കോഴി മനുഷ്യനായി പുനർജനിച്ചു. പിന്നെ നമ്മളെ തിന്നിട്ട് ഇനി പുഴുക്കൾ ജീവിക്കുന്നു. അപ്പോൾ നമ്മൾ പുഴുവായി പുനർജനിക്കുന്നു. പിന്നെ അതിൽ നിന്നും വിഘടിച്ചിട്ട് ചെടികൾ വലിച്ചെടുക്കുന്നു. അത് വീണ്ടും ചെടിയായി പുനർജനിക്കുന്നു. ഈ എനർജി ഡിസ്ട്രിബ്യൂട്ടായി പോയിട്ട് വിവിധ ജീവികളായി മാറിയിട്ട് പുനർജനിക്കുന്നു. ഈ ശരീരവും ഈ കോൺഷ്യസ്നെസ്സൊക്കെ വേറെ ശരീരവും വേറെ കോൺഷ്യസ്നെസ്സുമായി മാറിയിട്ട് വേറെ രൂപഭാവങ്ങളിൽ അത് ഈ പ്രപഞ്ചത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടേയിരിക്കും, ഷട്ടിലായിക്കൊണ്ടിരിക്കും. ഈ മരിക്കുമ്പോൾ എന്താ എൻഡാവുന്നതെന്നറിയോ? മരണത്തോടെ എൻഡാവുന്ന ഒരൊറ്റ സാധനമാണ് വ്യക്തിത്വം എന്ന സാധനം. അത് മാത്രമാണ് എൻഡാവുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ മരിക്കുകയാണെങ്കിൽ അനിൽകുമാർ പി സി എന്നൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നില്ലേ? ഈ ഇവിടെ ഇങ്ങനെ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമില്ലേ? ആ വ്യക്തിത്വത്തിന് മാത്രം മരണം എൻഡ് കൽപ്പിക്കുന്നുണ്ട്. പിന്നെ ആ വ്യക്തിത്വം എന്ന് പറഞ്ഞ സാധനം ശൂന്യമാണ്, അതില്ല. അത് അല്ലെങ്കിൽ ഈ വ്യക്തിത്വം എന്ന് പറഞ്ഞ സാധനം പെർമനൻ്റ് ഒന്നും അല്ലല്ലോ. ഈ അനിൽകുമാർ പി സി എന്ന് പറയുന്ന വ്യക്തിത്വം പത്ത് കൊല്ലം മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല, ഇരുപത് കൊല്ലം മുമ്പ് അങ്ങനെയേ ആയിരുന്നില്ല. ഇനിയൊരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യക്തിത്വം എങ്ങനെയായിരിക്കും ആർക്കറിയാം? ഇനിയൊരു തൊണ്ണൂറ് വയസ്സ് വരെ ഞാൻ ജീവിച്ചിരിക്കുവാണെങ്കിൽ അന്നത്തെ എൻ്റെ വ്യക്തിത്വം എങ്ങനെയായിരിക്കും ആർക്കറിയാം? അപ്പോൾ വ്യക്തിത്വം എന്ന് പറഞ്ഞൊരു പെർമനൻറ്റ് സാധനമൊന്നുമല്ല. വ്യക്തിത്വം മാറിക്കൊണ്ടേയിരിക്കുന്ന സാധനമാണ്. അത് മരണത്തോടു കൂടെ വ്യക്തിത്വം എൻഡാവുന്നുണ്ട്. ബോഡിയും എൻഡാവുന്നില്ല, ജീവനും എൻഡാവുന്നില്ല. ഇത് രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. രണ്ട് വാക്ക് ഞാൻ ഉപയോഗിച്ചു എന്ന് മാത്രം.